പ്രിയ സുഹൃത്തുക്കളെ, മരുന്നിലെ മറിമായത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ജീവൻ രക്ഷാ മരുന്നിലെ തട്ടിപ്പിനെക്കുറിച്ച് ഞാൻ വിവിധ തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ഏറ്റവും ഗതികെട്ട കൊള്ളക്കാർ നടത്തുന്ന ഒരു ഏറ്റവും ശാപം കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ മരുന്നിൻ്റെ കൊള്ള. യേശുദാസ്, നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടൻ, പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസ് തോറ്റ സ്ഥലത്താണ് സാബു എം ജേക്കബ്, ട്വന്റി ട്വന്റിയുടെ സാബു എം ജേക്കബ് ജയിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരുന്ന് പത്ത് ശതമാനവും നൂറ് ശതമാനവും അല്ല വില കൂടുതൽ മേടിക്കുന്നത്. മരുന്ന് എപ്പോഴും മേടിക്കുന്നത് ഒരു അമ്പത് തവണ, അല്ലെങ്കിൽ അതായത് അഞ്ച് രൂപയുടെ മരുന്ന് അഞ്ഞൂറ് രൂപ വിൽക്കണം, നൂറ് രൂപയുടെ മരുന്ന് രണ്ടായിരം രൂപ വിൽക്കണം. അതിൻ്റെ തെളിവാണ് ഞാൻ നിങ്ങളെ ഇതിനു മുമ്പും കാണിച്ചിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി, ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് communist, Congress, B J P, ക്രിസ്ത്യാനി, ഹിന്ദു, നമ്മുടെ ഇഷ്ടപ്പെട്ട എം എൽ എ അല്ലേ, ഇഷ്ടപ്പെട്ട എം പി അല്ലേ, മന്ത്രി അല്ലേ എന്നൊന്നും പറയരുത്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ പ്രാവശ്യം വോട്ട് ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട കാര്യം, ജീവൻ രക്ഷാ മരുന്നിൽ ക്യാൻസറിൻ്റെയും കിഡ്നിയുടെയും കരളിൻ്റെയും അങ്ങനെ ഹൃദയത്തിൻ്റെയൊക്കെ മരുന്ന് എത്ര മടങ്ങ് അധികം വിലക്കാണ് വിൽക്കണതെന്ന് നിങ്ങൾ നിങ്ങളുടെ എം പി വീട്ടിൽ വരുമ്പോൾ ചോദിക്കണം. അതിൻ്റെ കമ്മീഷൻ എടുക്കണത് ആരാണെന്ന് ചോദിക്കണം. എൻ്റെ ഒപ്പം ഇരിക്കുന്നത് തോമസ് ആണ്, എൻ്റെ ഒരു സുഹൃത്ത്. അദ്ദേഹവും ഈ മരുന്നിൻ്റെ കാര്യമൊക്കെ മരുന്ന് മേടിക്കണ ഒരു ആളും കൂടിയാണ്. ഞാനും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസും കൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി റിട്ട് പെറ്റീഷനായിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി പത്ത് W P C one six five two bar two thousand ten W P C number one thousand six hundred and fifty two of two thousand ten എന്ന കേസ് ഞാനും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസും കൂടി നടത്തുന്ന കേസാണ് കാണുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനൌഷധി വന്നത്. രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ നടത്തിയ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ശാന്തി ഗുണശേഖരൻ എന്ന ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യക്ക് വേണ്ടി, കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി ശാന്തി ഗുണശേഖരൻ I A S അവർ വന്നിട്ട് കൊടുത്ത സത്യവാങ്ങാണ്. എന്താണ് ആ സത്യവാങ്ങ്? I am Shanti Gunasekaran, age fifty, wife of A V Gunasekaran, working as Deputy Drug Controller of India, Organisation Directorate General Health Service, Ministry of Health and Family Welfare, New Delhi, and I am state F M state as follows. അന്ന് ബെന്നി ജോസഫും യേശുദാസും നടത്തിയ കേസിൽ അവർ പറഞ്ഞത് ഈ മരുന്നിലെ കൊള്ള അവസാനിപ്പിക്കുവാൻ ജനൌഷധി എന്ന് പറഞ്ഞൊരു കടവുണ്ട്. പക്ഷെ ഈ ജനൌഷധിയിലാവട്ടെ മരുന്നുകളില്ല.
മരുന്നില്ല.
ഇനി ജനൌഷധിയിൽ മരുന്ന് ഇവർ പറയുന്നത് എന്താ, ചാത്തനാണെന്ന് പറയണത്. ചാത്തൻ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഇല്ല. ഈ ക്വാളിറ്റി ഇല്ലാത്ത മരുന്ന് വിൽക്കുമ്പോൾ ഇവിടുത്തെ ഡ്രഗ് കൺട്രോളർ എന്താ ചെയ്യണത്? ലീഗൽ സെല്ലുകളുണ്ട്, ഇങ്ങനെ മായം പിടിക്കാൻ, അഡൾട്രേഷൻ പിടിക്കാൻ അഡൾട്രേഷൻ വിങ്ങുണ്ട്. അപ്പൊ നമ്മളെ പറ്റിക്കുവാണ്. ആരാണ് നമ്മളെ പറ്റിക്കണത്? നമ്മളെ പറ്റിക്കണത് ഈ M L A, M P, മന്ത്രിമാരുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരുമ്പോൾ ഇനിയാണ് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം, വോട്ടർമാരെ, കേരളത്തിലും ഇന്ത്യയിലുമുള്ള, പ്രത്യേകിച്ച് കേരളത്തിലുള്ള വോട്ടർമാർ, ക്യാൻസർ രോഗികൾ, നമ്മുടെ ജയസൂര്യം ഒരിടക്ക് മഞ്ജു വാര്യരൊക്കെ ക്യാൻസറിന്റെ അംബാസഡറൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ കിഡ്നി കൊടുക്കുന്ന അച്ഛനും കിഡ്നി കൊടുക്കുന്ന വ്യവസായിയൊക്കെ ഇതിന്റെ വലിയ ആൾക്കാരാണ്. പക്ഷെ അവരൊന്നും മരുന്നിന്റെ വിലയെക്കുറിച്ച്, മരുന്നിന്റെ മേഖലയിലെ തട്ടിപ്പിനെ കുറിച്ചൊന്നും പറയില്ല. ഇപ്പൊ ഞാൻ കിഡ്നി ആദ്യം ഇവിടെ മാറ്റിക്കൊണ്ടിരുന്നത് ഫൈവ് ലാക്സിനാണ്, അഞ്ച് ലക്ഷത്തിനാണ്. ഇവര് പലപ്പോഴും ഒരാള് ഈ ബ്രെയിൻ ഡെത്ത് വന്നു കഴിയുമ്പോൾ കിഡ്നി കൊടുത്തു, ലിവർ കൊടുത്തു, അവരുടെ കുടുംബത്തിനെ ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ഇതിൻ്റെ അകത്തൊരു മാഫിയുണ്ട്, വലിയൊരു കൊള്ള സംഘമുണ്ട്. അതിലോട്ടൊന്നും ഈ പ്രമുഖരും ഉന്നതരും കിടക്കില്ല. ഞാനും യേശുദാസും ചേർന്ന്, ദാസേട്ടൻ, നമ്മുടെ ദാസേട്ടനും ജനപക്ഷവും ചേർന്ന് എറണാകുളം ടൗൺ ഹാളിൻ്റെ അവിടെ ഒരു മരുന്ന് കട തുടങ്ങി. ഈ മരുന്ന് കട തുടങ്ങിയിട്ട് ശ്രീമതി ടീച്ചറും അടൂർ പ്രകാശും, കാരണം യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ആരോഗ്യമന്ത്രിയായിരുന്നു നമ്മുടെ
ശ്രീമതി ടീച്ചറും അടൂർ പ്രകാശ്.
ശ്രീമതി ടീച്ചറും അടൂർ പ്രകാശും. കൂടാതെ മുഖ്യമന്ത്രിനെയൊക്കെ കണ്ട് ഞങ്ങളൊരു മരുന്ന് കട തുടങ്ങി. ഈ മരുന്ന് കട തുടങ്ങാൻ കാര്യം ഇവിടെയാണ് വോട്ടർമാർ ശ്രദ്ധിച്ചേക്കേണ്ടത്. Kerala medical supply corporation limited എന്ന് പറഞ്ഞൊരു കമ്പനി കേരള ഗവൺമെന്റിനുണ്ട്. സർക്കാർ വക K S R T C പോലെ, കെ എസ് ഇ ബി പോലെ, വാട്ടർ അതോറിറ്റി പോലെ കേരള ഗവൺമെന്റിന് ഒരു മന്ത്രി അടക്കമുള്ളതാണ് Kerala medical supply corporation limited, K M S C L. അവിടെ ഞാനൊരു വിവരാവകാശം വെച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര കോടി രൂപയുടെ മരുന്ന് മേടിക്കും? ക്യാൻസറിൻ്റെയും കിഡ്നിയുടെ ഒക്കെ എത്ര കോടി രൂപയുടെ മരുന്ന് മേടിക്കും? അവർ പറഞ്ഞ് അഞ്ച് കോടി തൊട്ട് പത്ത് കോടി രൂപയുടെ മരുന്നാണ് ഒരു വർഷം മേടിക്കണം. പക്ഷേ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മറ്റാശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർമാർ മരുന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ടോ?
കിട്ടില്ല, പുറത്തോട്ട് പോകാൻ പറയും.
പുറത്തോട്ട് പോകാൻ പറയും. ഈ പുറത്ത് പോയി മേടിക്കുമ്പോൾ ഇവർ പറയണ വിലയല്ല, എം ആർ പി ആണ്. ഈ എം ആർ പി എന്ന് പറഞ്ഞാൽ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്നാണ് പറയുന്നത് എം ആർ പി. പക്ഷെ ഞാൻ പറയുന്നത് മണി ഫോർ രാഷ്ട്രീയ പാർട്ടി എന്നാണ്. മണി ഫോർ രാഷ്ട്രീയ പാർട്ടി, എം ആർ പി.
രാഷ്ട്രീയ പാർട്ടി
അല്ലെങ്കിൽ പറയാം മര്യാദ രഹിത പ്രൈസ്, എം ആർ പി, മര്യാദ രഹിത പ്രൈസ്, എം ആർ പി.
പ്രൈസ്.
അല്ലാണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതല്ല എം ആർ പി. പ്രധാനമന്ത്രി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ പറയണത്. മരുന്നിലെ തട്ടിപ്പ് അവസാനിപ്പിക്കാൻ എം പിമാരും എം എൽ എമാരും പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പിയും ഇവരുടെ ഇതൊക്കെ ഈ ഇലക്ട്രൽ ബോണ്ടൊക്കെ മേടിച്ചു വെച്ചിട്ട്, അതായത് വൈറ്റ് കൈക്കൂലി, അത് ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണമല്ല കേട്ടാ. ഇപ്പൊ സാബു കൊടുത്താന്ന് പറയുന്ന ഇരുപത്തഞ്ചും വലിയ വലിയ മുതലാളിമാർ നൂറും ആയിരം കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട് അദാനിനെ പോലെയുള്ളവർ.
ആയിരം കൊടുത്തു.
ഇതൊന്നും ബ്ലാക്ക് മണിയല്ല, വൈറ്റ് മണിയാ. പക്ഷെ അതെടുത്ത് പുട്ടടിക്കണവർക്ക് കണക്ക് കാണിക്കണ്ട. അതായത് രാഷ്ട്രീയ പാർട്ടി എടുത്താൽ അവർക്ക് ഈ ബി ജെ പിയും കമ്മ്യൂണിസ്റ്റുകാരും എടുത്താൽ ഒരു ഗുണമുണ്ട്, അണികൾ നന്നാവും. കോൺഗ്രസ് എടുത്താൽ നേതാവേ നന്നാവുള്ളൂ. അത് മാത്രമുള്ള വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് വന്നാൽ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ പത്ത് കോടി രൂപക്ക് മരുന്ന് മേടിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ?
ഉവ്വ.
അവർ മേടിക്കണ മരുന്നിന്റെ പേപ്പറാണ് ഞാൻ നിനക്ക് കാണിക്കാൻ പോകുന്നത്. ഉം? ഇതിന്റെ ഫോ ഇതിന്റെ ഫോട്ടോസ് ഞാൻ ഇതിന്റെ അടിയിലിടാട്ടോ. ഇതിന്റെ ഫോട്ടോസ് ഞാൻ അടിയിലിടാം. അതായത് പന്ത്രണ്ട് രൂപ എഴുപത് പൈസക്ക് കിട്ടണം. ഇതൊന്ന് നോക്കി, ഇവിടെ നോക്കി, പന്ത്രണ്ട് രൂപ എഴുപത് പൈസക്ക് കിട്ടുന്ന മരുന്ന്. ആ മരുന്നിന്റെ പേര് അറ്റനലോൾ ടാബ്, ഒരു ഗുളിക അമ്പത് എം ജിയുടെ. പന്ത്രണ്ട് രൂപ എഴുപത് പൈസക്ക് കിട്ടുന്ന മരുന്ന് നാൽപ്പത്തിനാല് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസക്കാണ് വിൽക്കണം.
അത് നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ. അപ്പൊ പന്ത്രണ്ട് രൂപ നാൽപ്പത്തഞ്ച് രൂപയായിട്ട് എത്ര വ്യത്യാസമുണ്ട്? എത്ര ശതമാനം? Three hundred times. ആറ് രൂപ നാൽപ്പത് പൈസയുടെ ഒരു മരുന്നുണ്ട് ഈ ഇഞ്ചക്ഷനിൽ ചേർക്കണ എനലാപ്രിൽ മലേറ്റ് ടാബ്, ഒരു ഗുളികയാണത്. Sorry, two point five M ജിയുടെ ഗുളികയാണ് അത്. അറുപത്തി നാല് രൂപ, ആറ് രൂപ നാൽപ്പത് പൈസ, അല്ല പത്തെണ്ണത്തിന് അറുപത്തിനാല് രൂപ. ഈ അറുപത്തിനാല് രൂപയുടെ മരുന്ന് എത്ര രൂപ വിൽക്കണം?
നൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ആറ്.
നൂറ്റി അമ്പത്തഞ്ച് രൂപക്കാണ് എം ആർ പി ഫിക്സ് ചെയ്തേക്കണം.
വിൽക്കുന്നത്
ഇനി ക്യാൻസറിന് തന്നെ, അല്ല ഹാർട്ട് പേഷ്യൻറ്റിന് S T R E P T O K I N A S C streptokinase, ഇതൊന്നും വായിക്കൊള്ളൂല, ഇഞ്ചക്ഷൻ. ഇതിന്റെ വില എത്രയാണ്?
അഞ്ഞൂറ്റി മുപ്പത്തെട്ട്
അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ഗവൺമെന്റിന് കിട്ടുന്ന വില.
പൈസ.
ഗവൺമെന്റിന്, സർക്കാരിന് കിട്ടണ വില അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപ. എത്രയാണ് എം ആർ പി?
രണ്ടായിരത്തി അഞ്ഞൂറ്.
അപ്പൊ എത്ര രൂപ വ്യത്യാസമുണ്ട്? അഞ്ഞൂറ് രൂപയുടെ സാധനം രണ്ടായിരം രൂപ വില കൂട്ടിയാണ് വിൽക്കണത്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, വിവരാവകാശം വഴി കേരള സർക്കാർ തന്ന പേപ്പറാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കണ. അതായത് ഈ ബസ് സ്റ്റോപ്പുമ്മേൽ പത്ത് ലക്ഷം എന്ന് എഴുതി വെക്കും കട്ടിട്ട്, ഒരു ലൈറ്റ് ഇട്ടിട്ട് എഴുതി വെക്കും അതിന് അഞ്ച് ലക്ഷം എന്ന്. നമുക്കൊക്കെ അറിയാം ഇത് ഒരു ലക്ഷം രൂപക്ക് ലൈറ്റും തീരും, ഒരു രണ്ട് ലക്ഷം രൂപക്ക് ബസ് സ്റ്റാൻഡും തീരും എന്നറിയാം. പക്ഷെ കക്കുവാണ്. ഈ മരുന്നിൽ അങ്ങനെ ചെയ്യാമോ? അപ്പൊ ഇനി ഇങ്ങനെ പല മരുന്നുകളുണ്ടെങ്കിലും നമുക്ക് ഇതിലെ ക്യാൻസറിൻ്റെയാണ് ഏറ്റവും കഷ്ടം. ഇന്ന് വായിച്ചേ നീ, M I T O M Y C I N, mitomycin. ഇത് ഇഞ്ചക്ഷനാണ് ടെൻ എം ജിയുടെ. അതിൻ്റെ യഥാർത്ഥ വില എത്രയാണ്?
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ്.
ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ അ- അറുപത് പൈസ.
ആ ആ ഓക്കെ സാർ.
അതിൻ്റെ എം ആർ പി എത്രയാണ്?
നാനൂറ്റി നാൽപ്പത്തൊന്ന്.
നാനൂറ്റി നാൽപ്പത്തൊന്ന്.
അസ്ത്രോ അല്ല azathioprine A Z A T H I O P R I N E azithromycin fifty M G. അതിൻ്റെ
വൺ എയ്റ്റി നയൻ.
അത് സർക്കാരിന് കിട്ടുന്ന വില നൂറ്റി എൺപത്തൊമ്പത് രൂപ.
സി ആ
എത്ര രൂപയാണ് എം ആർ പി?
അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ ഒരു മരുന്നുണ്ട്, പെസിലിറ്റാക്സൽ വിത്ത് കൊഡാൻസെറ്റ്. പെസിലിറ്റാക്സൽ അതായത് കീമോതെറപ്പി ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് മേടിക്കണ മരുന്നിൻ്റെ വില എത്രയും?
അത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്.
അത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപ.
എഴുപത്താറ് രൂപ.
അത് എത്ര രൂപയാണ് എം ആർ പി?
അയ്യായിരത്തി അഞ്ഞൂറ്.
അയ്യായിരത്തി അഞ്ഞൂറ്. അതായത് ഒരു മരുന്ന് മേൽ അയ്യായിരം രൂപ കൂടുതൽ അല്ലേ?
കൂടുതൽ.
ഒരു ഇഞ്ചക്ഷനിൽ അയ്യായിരം രൂപ കൂടുതൽ. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ മരുന്ന് എത്ര രൂപ വിൽക്കണം?
രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ.
രണ്ടായിരത്തി ഒരുന്നൂറ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു injection C Y T O S I N E A R A B I N O S I D cytosine arabinoside നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. എത്ര രൂപക്കാണ് അവർ വിൽക്കണ?
എഴു എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ. ഇങ്ങനെ പല മരുന്നുകളും. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു മരുന്നുണ്ട് ഹൈഡ്രോക്സി യൂറിയ, അത് ഗുളിയൻ ഫൈവ് ഹൺഡ്രഡിൻ്റെ ക്യാപ്സൂൾ, അതിൻ്റെ വില എത്ര?
ഫൈവ് ഹൺഡ്രഡ് എം ജി. ആ ഇരുന്നൂറ്റി ഇരുപത്.
എം ആർ പി ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ മരുന്ന് ആയിരത്തഞ്ഞൂറ് രൂപ വിൽക്കണം.
ആയിരത്തി അഞ്ഞൂറ്.
അങ്ങനെ ഞാനും യേശുദാസും കൂടി ഈ മരുന്ന് കട തുടങ്ങിയിട്ട് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ പറയാണ് ഞങ്ങളത് എങ്ങനെ കൊടുക്കണം എന്നറിയോ? അവർ തരുന്ന ബില്ല് പ്രദർശിപ്പിച്ചുകൊണ്ട് കിട്ടുന്ന വില കൊടുക്കും, ഒരു രൂപ ലാഭം എടുക്കില്ല. അപ്പൊ ഞങ്ങൾക്ക് കടയുടെ വാടകയും അതിലൊരു ഫ്രിഡ്ജ്, പിന്നെ ഫാർമസിസ്റ്റ് വേണമല്ലോ മരുന്നെടുത്തോ, അവരുടെ ശമ്പളം ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു. കേരള സർക്കാർ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ മന്ത്രിയുടെ പേരെന്താ? വീണ.
വീണ ജോർജ്.
വീണ ജോർജ് ഞങ്ങൾക്ക് ആ മരുന്ന് തന്നാൽ തരുന്ന വിലക്ക്, അത് നിങ്ങൾ അഞ്ചു വർഷം കടമാണ് മേടിക്കണം സർക്കാർ, അഞ്ചു വർഷം കടത്തിലാണ് ഈ പത്ത് കോടിയുടെ മരുന്ന് മേടിക്കണം. യേശുദാസും ബെന്നി ജോസഫും ട്വന്റി ട്വന്റിയുടെ സാബു എം ജേക്കബ് ഒക്കെ ഈ മരുന്ന് കാശ് തന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാം. എന്നിട്ട് ഞങ്ങൾ രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് ഇതുപോലെ അഞ്ഞൂറ് മടങ്ങ് വില കൂടാതെ ബില്ല് കാണിച്ചിട്ട് നഷ്ടത്തിൽ ഞങ്ങൾ കൊടുത്തോളാം, കടയുടെ വാടകയൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, തരാൻ സാധിക്കോ? ഈ വെല്ലുവിളിയാണ് വോട്ടർമാർ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുന്നത്. ഇപ്പോൾ വോട്ട് ചോദിച്ച എം പിമാർ വീട്ടിൽ വരും, എം എൽ എമാർ വരും, അപ്പോൾ ചോദിക്കണം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും ആവട്ടെ, ട്വന്റി ട്വന്റിയുടെ സാബു എം ജേക്കബ്, പത്മവിഭൂഷൺ ഗാനഗന്ധർവൻ ഡോക്ടർ കെ ജെ യേശുദാസും ബെന്നി ജോസഫും തോറ്റ സ്ഥലത്ത് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്ത് മിനിഞ്ഞാന്ന് മരുന്ന് കട തുടങ്ങി. ലൈസൻസ് എടുത്തിട്ട് കുറച്ച് നാളായി, മരുന്ന് കടയുടെ പണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരിത് എലക്ഷന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എലക്ഷൻ എലക്ഷൻ നിയമം ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞ് ഇന്നാ കട പൂട്ടിച്ചു. കിഴക്കമ്പലത്തുള്ള അഞ്ച് പഞ്ചായത്തിലും ക്യാൻസറിന്റെ എല്ലാം മരുന്ന് അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിലാണ് കൊടുക്കണം. എല്ലാ മരുന്നും ഇല്ല, അമ്പത് തൊട്ട് തൊണ്ണൂറ് ശതമാനം.
അത് ഇന്ന് പൂട്ടിച്ചു. അതായത് കളക്ടർ പറയണതെന്ന് വെച്ചാൽ ഇത് ചട്ടവിരുദ്ധമാണ്, എലക്ഷൻ കഴിയണവരെ രോഗം വരരുത്, വയറ്റുവേദന, ക്യാൻസർ, കിഡ്നി, എലക്ഷൻ കഴിയണവരെ വരരുത്. എന്ത് സത്യസന്ധമായ നാടാണെന്നറിയോ? ദൈവം വന്നാൽ പോലും തെറ്റ് ചെയ്യുന്ന നാടാണിത്. അപ്പൊ വോട്ടർമാരെ നമ്മളെ കഴുതകളാക്കിക്കൊണ്ട് ഇടത് വലത് രാഷ്ട്രീയക്കാർ ഇലക്ട്രൽ ബോണ്ടാവട്ടെ വീണ തേങ്ങയാവട്ടെ എന്തിടപാട് നടത്തിയാലും അവര് കക്കോൾ. ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഇതിൻ്റെ ഫോട്ടോ കോപ്പി, ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ നെക്സ്റ്റ് പേജിൽ ഇടാം. ഇതിൻ്റെ photos Kerala medical supply corporation തന്ന വിവരാവകാശമാണ് നിങ്ങളോട് പറയണത്, അല്ലാണ്ട് ബെന്നി ജോസഫ് ഉണ്ടാക്കി പറയണതല്ല. ഞാൻ തെറ്റായിട്ടാണ് പറയണമെങ്കിൽ എനിക്കെതിരെ മിണ്ടിയ കേസെടുക്കുന്ന ഡി ജി പിയും മിണ്ടിയ കേസെടുക്കുന്ന മുഖ്യമന്ത്രിയും എനിക്കെതിരെ ഒരു കേസെടുക്കുക. ഞാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇനി അതങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ജീവൻ രക്ഷാ മരുന്നുകൾ കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ മേടിച്ചിട്ട് അത് ആവശ്യത്തിന് ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും വെക്കാതെ ഡോക്ടർമാർ പുറത്തോട്ട് മരുന്നെഴുതും. പുറത്ത് മരുന്ന് എഴുതിയാൽ നിങ്ങൾക്ക് ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ മരുന്ന് അയ്യായിരം രൂപ കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കണ എന്താ കാര്യം? ഈ മരുന്നുകൾ എം ആർ പിയിലാണ് കടക്കാർ തന്നത്, സർക്കാരിൻ്റെ കയ്യിലാവട്ടെ ഇല്ലതാണ്. ദയവായി ഈ പ്രാവശ്യം വോട്ട് ചോദിച്ചു വരുന്ന എം പിമാർക്കും എം എൽ എമാർക്കും മന്ത്രിമാർക്കും അല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ സാബു എം ജേക്കബ് ട്വന്റി ട്വന്റിയുടെ ആ ഗ്രാമത്തിൽ ഒരു മരുന്ന് കട തുടങ്ങിയിരിക്കുന്നു വില കുറവിൽ. പ്രത്യേകിച്ച് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ ഇത് ചെയ്യാം. ഈ തെളിവ് വെച്ചിട്ട് പറ്റൂലേ?
പറ്റും.
ഇവർ കാശില്ലെന്ന് പറഞ്ഞ് മരുന്ന് മേടിക്കും, നമുക്ക് കാശ് കൊടുക്കാന്ന്
അല്ല പിന്നെ അല്ല പിന്നെ ചേട്ടാ, ഇത് വന്നിട്ട് ഗവൺമെൻറ് വില കുറച്ചാണ് കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ.
വേണ്ട, മേടിക്കണ വില കൊടുക്കും, മേടിക്കണ വില കൊടുക്കും വേണ്ട. അവർ ഇത്തിരിയും കൂടി എടുത്തോട്ടെ, ഒരു പത്ത് ശതമാനം ലാഭം എടുത്തോട്ടെ. അഞ്ഞൂറ് ശതമാനം ലാഭം എടുക്കണെങ്ങനെ? ആ വില കണ്ടോ നീ സ്റ്റാർ ഇട്ടേക്കണം,
കണ്ടു കണ്ടു കണ്ടു
തോമസിന് കാണാൻ പറ്റണ്ട.
കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ഞങ്ങൾ കൊടുത്ത റിട്ടാണ്. ഈ റിട്ടിൻ്റെ നമ്പറും അത് ഹൈക്കോടതിയിൽ നിന്ന് എല്ലാവർക്കും കിട്ടും. കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഉള്ള റിട്ടാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനൌഷധി വന്നത്. ഞങ്ങൾക്ക് പേരും പെരുമയൊന്നും വേണ്ട. ട്വന്റി ട്വന്റിയുടെ സാബു എം ജേക്കബും പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്കും വൃക്ക രോഗികൾക്കും കരൾ രോഗികൾക്കൊക്കെ വേണ്ടി ജീവൻ രക്ഷാ മരുന്നിൻ്റെ ഒരു കട തുടങ്ങിയിരുന്നു കിഴക്കമ്പലത്ത്. അത് പെരുമാറ്റച്ചട്ടം പറഞ്ഞുകൊണ്ട്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പറഞ്ഞുകൊണ്ട് അതിന്ന് അടച്ചു പൂട്ടിയിരിക്കുന്നു. ഈ ക്യാൻസർ മരുന്നിൽ നമ്മളെന്ത് ചെയ്യാനാ? പിന്നെ ഇത് ഈ ഇലക്ഷൻ ടൈമിൽ മാത്രമല്ല, അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനുള്ളതാണ്. കൂടാതെ ഞങ്ങളിത് ചെയ്യണ്ട, നമുക്ക് ട്വന്റി ട്വന്റി ഇത് ചെയ്യണ്ട, വീണക്ക് ചെയ്യാലോ, മന്ത്രി വീണക്ക് ഇത് ചെയ്യാലോ. ഇവിടുത്തെ ഹൈബി ഈഡനും ബെന്നി ബെഹനാനും എന്താ ഷൈൻ ടീച്ചർ ഇവർക്കൊക്കെ ചെയ്യാം. അല്ലാണ്ട് ഇതിന് നമുക്ക് പേരൊന്നും വേണ്ട. നിങ്ങളുടെ എം എൽ എമാർക്കും എം പിമാർക്കും കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ മരുന്ന് വാങ്ങി അതേ വിലക്ക് തന്നെ രോഗിക്ക് കൊടുത്തൂടെ? നിങ്ങൾ എന്തിനാണ് നൂറ് രൂപയുടെ മരുന്ന് അയ്യായിരം രൂപക്ക് വെക്കുന്നത്? എത്ര ശതമാനം വ്യത്യാസമുണ്ട് തോമസ്?
കറക്റ്റ്.
അതിൽ ആ ചുമപ്പ് സ്റ്റാർ ഇട്ട ആ ക്യാൻസറിന്റെ മെഡിസിൻ ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് ഇതൊന്ന് പറഞ്ഞ്, ഇത് മാത്രം ഒന്ന് വായിച്ചേ.
ക്യാൻസറിന്റെ ആ മരുന്നിന്റെ
അവർക്ക് കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിന്, വിൽക്കുന്നത് പതിനായിരത്തി എണ്ണൂറ്റി അമ്പതിന്.
ഒന്നും കൂടി പറഞ്ഞേ, അവർക്ക് കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, വിൽക്കുന്നത്
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, പതി പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്, ടെൻ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി
പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിനാണ് പുറത്തെ എം ആർ പി വിൽക്കണത്. അപ്പൊ ഒമ്പതിനായിരം രൂപ ചില മരുന്ന് കമ്പനികളും കടക്കാരും കക്കുന്നുണ്ടെങ്കിൽ ഇത് രാഷ്ട്രീയക്കാർക്ക് ഈ ഇലക്ട്രൽ ബോണ്ടിനെക്കാട്ടിലും മറ്റ് കള്ളപ്പണത്തിനെക്കാട്ടിലും തെരഞ്ഞെടുപ്പിനെക്കാട്ടിലും കൂടുതലല്ലേ ഈ മരുന്നിൽ നിന്ന് കക്കണത്?
നടക്കുന്നത്. കറക്റ്റ്.
എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല ഭായി, ഈ നാട് നന്നാവൂല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കട്ട് ശവത്തിൽ പോലും ശവപ്പെട്ടിയിൽ പോലും എന്തിനു പറയണേ, എവിടെയും കക്കുന്നത് മാറ്റാൻ നിങ്ങളുടെ വീട്ടിൽ ഈ തെരഞ്ഞെടുപ്പിന് ചിരിച്ച മുഖവുമായി വരുന്ന കുറുക്കന്മാരോട് നിങ്ങൾ ചോദിക്കണം, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന്റെ വില, നിങ്ങൾക്ക് കിട്ടുന്ന വില പത്രസമ്മേളനം നടത്തി പറയാൻ എം പിക്കോ എം എൽ എക്കോ മന്ത്രിക്കോ പറ്റുമെന്ന് ഒരു വെല്ലുവിളി നടത്തുക. അപ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ വീട്ടിലാർക്കും ക്യാൻസറും കിഡ്നിയുടെ ഒന്നും ഇല്ലാട്ടാ. ആരോഗ്യ മേഖലയിലെ ചൂഷണം ഒരു ലക്ഷം കോടിയിൽ കൂടുതൽ രൂപയാണ് ക്യാൻസർ, കേരള ക്യാൻസർ, കിഡ്നി അവയവദാനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആരോഗ്യ മേഖലയെ മാഫിയെ വളർത്തുന്നത് ഇവിടുത്തെ പത്രക്കാരാണ്, ഇവിടുത്തെ ചാനലുകാരാണ്, ഇവിടുത്തെ എം എൽ എമാരാണ്, ഇവിടുത്തെ ഡോക്ടർമാരാണ്, ഇവിടുത്തെ എം പിമാരാണ്, ഇവിടുത്തെ അത്യാഗ്രഹ പണ്ടാരങ്ങളാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്തിനു വേണമെങ്കിലും ലാഭമെടുത്തോ. ക്യാൻസർ, കിഡ്നി, കരൾ രോഗികളെ ഈ മരുന്നിൽ പത്ത് ശതമാനം നിങ്ങൾ ലാഭം എടുത്തു, നൂറ് ശതമാനവും മുന്നൂറ് ശതമാനവും ലാഭമെടുത്ത് മരുന്നിന് പോലും മനസാക്ഷിയില്ലാത്ത എം പിമാരെ, മരുന്നിന് പോലും മനസാക്ഷിയില്ലാത്ത എം എൽ എമാരെ, മന്ത്രിമാരെ, നിങ്ങൾ മനസാക്ഷിയുള്ളവരായി മാറുക. രോഗികളെ കൊന്ന്, രോഗികളെ തട്ടിപ്പ് നടത്തി, രോഗികളുടെ കുടുംബത്തിനെ കൊള്ളയടിച്ച് നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ കൊല്ലരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ട്വന്റി ട്വന്റി.